വിഴിഞ്ഞത്തെ ലേലം വിളിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു കേരമീൻ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്നലെ വെളുപ്പിന് പണിക്ക് പോയ വള്ളമാണ്. ഇവർക്ക് ഈ ഒരു കേരമീൻ മാത്രമാണ് ഉള്ളത്. എൻ്റെ ഒരു ഊഹം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 50 കിലോ വെയിറ്റെങ്കിലും ഈ കേരമീൻ കാണും. ഞാനൊരു ഊഹം മാത്രം പറയുന്നതാണ്. ബാക്കി നമ്മുടെ കൂട്ടുകാർക്ക് കമൻറ്റ് ചെയ്യാം എത്ര kg ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ട്. ഇത് ഒരു മത്സര ലേലം വിളിയായിരിക്കും. കാരണം കമ്പനിക്കാർ നാലഞ്ച് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് ഈ കേരമീൻ ലേലത്തിലെടുക്കാനായിട്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാധാരണ ലേലം കൂട്ടുന്നത് പോലെ ഉറക്കെ ഒന്നും കമ്പനിക്കാർ ലേലം കൂട്ടത്തില്ല. അവർ വളരെ സൈലൻ്റായിട്ട് നിന്നിട്ട് തല മാത്രം അനക്കിയാണ് ഇതിൻ്റെ ലേലം കൂട്ടുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറയും അവരാരും ലേലം വിളി കൂട്ടുന്നില്ല, ലേലം ചെയ്യുന്ന ആൾ മാത്രം വെറുതെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോവുകയാണ് എന്നൊക്കെ പറയാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ നമ്മുടെ കൂട്ടുകാരോട് പറഞ്ഞു തരുന്നത്.
8000, 8000, 8000, 8000, 8000, 8000, 8000, 8000 വിളിയുണ്ട്. 8000, 8000, 8000, 8000, 100, 100, 8100, 150, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 800, 800, 800, 8800, 800, 850, 850.
ആദ്യത്തെ വില കേട്ടപ്പോഴേ കാണികളൊക്കെ അന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ്. അവസാനം എത്ര രൂപയ്ക്കാണ് ഇത് സ്ഥിരപ്പെടുത്തുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് അവസാനം നോക്കാം എന്താണെന്ന്.
9200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 850, 900, 950, 10,000, 50, 100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 600, 600, 600, 10,600, 600, 600, 650, 650, 700, 700, 750, 800, 850, 900, 950, 11,000, 50, 100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 850, 900, 900, 950, 11,000, 50, 100, 150, 200, 250, 300, 350, 400, 450, 500, 550, 600, 650, 700, 750, 800, 800, 900, 12,000, 50, 100, 150, 200, 250, 300, 350, 400, 500, 550, 900, 13,000, 50, 100, 150, 200, 250, 250, 300, 350, 400, 400,
13,400 രൂപയാണ് ഈ കേരമീൻ ലേലത്തിൽ പോയത്. ഇനി നമ്മുടെ കൂട്ടുകാർ പറയും, ഞാൻ ആദ്യം പറഞ്ഞ 50 കിലോ വെയിറ്റ് ഒന്നും നമ്മുടെ കൂട്ടുകാർ കണക്ക് കൂട്ടണ്ട. ഏതായാലും ഇതിനെ ഇനി മുകളിലോട്ട് കൊണ്ടുപോയി അതിൻ്റെ ത്രാസിലൊക്കെ വെച്ച് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ kg എത്രയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ഊഹത്തിൽ ഇത് എത്ര kg ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. രണ്ട് മൂന്ന് ആളുകളൊക്കെ ചേർന്നാണ് അത് ചുമട്ടുകാരെ തലയിൽ പിടിച്ചു വെച്ചു കൊടുത്തത്. അയാൾ കൊണ്ടുപോകുമ്പോഴേ നമുക്ക് ആ കേരമിൻ്റെ സൈസ് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ എന്നാ.